അസ്സലാമു അലൈക്കും. മനുഷ്യരായ നാം എല്ലാവരും ഒട്ടനവധി പാപങ്ങൾ ചെയ്യുന്നവരാണ്. സർവ പാപങ്ങൾക്കുള്ള പരിഹാരമാണ് THOUBA എന്നുള്ളത്. THOUBA സ്വീകരിക്കപ്പെടാനുള്ള നാല് നിബന്ധനകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. THOUBA സർവ പാപങ്ങൾക്കും പരിഹാരം. അന്ത്യനാളിനോടനുബന്ധിച്ച് സൂര്യൻ പടിഞ്ഞാറു നിന്നുദിക്കുകയോ മരണം തൊണ്ടക്കുഴിയിലെത്തുകയോ ചെയ്യാത്തിടത്തോളം THOUBA അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടും. ആകാശഭൂമി നിറയെ കുറ്റം ചെയ്തവനാണെങ്കിലും ആത്മാർത്ഥധന്യവും നിഷ്കപടവുമായ THOUBA ചെയ്യുന്നവർക്ക് അള്ളാഹു അവരുടെ തിന്മകളെപ്പോലും നന്മയാക്കി മാറ്റിക്കൊടുക്കുന്നതാണ്. THOUBA സ്വീകരിക്കപ്പെടാനുള്ള നാല് നിബന്ധനകൾ ഏവ? ഒന്നാമത്തെ നിബന്ധന, ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളിൽ നിന്ന് പരിപൂർണമായും പിന്തിരിയുക. THOUBA സ്വീകരിക്കപ്പെടാനുള്ള രണ്ടാമത്തെ നിബന്ധനയാണ് വന്നുപോയ പാപങ്ങളോർത്ത് തീർത്തും ഖേദമുണ്ടായിരിക്കുക. വന്നുപോയ പാപങ്ങളോർത്ത് ഖേദമുണ്ടായിരിക്കുക. THOUBA സ്വീകരിക്കപ്പെടാനുള്ള മൂന്നാമത്തെ നിബന്ധനയാണ് ഭാവിയിൽ ഇനിയൊരിക്കലും ആ പാപം ചെയ്യില്ല എന്ന് ദൃഢനിശ്ചയം എടുക്കുക. ഇനിയൊരിക്കലും ആ പാപത്തിലേക്ക് ഞാൻ മടങ്ങിപ്പോവുകയില്ല എന്ന് ദൃഢനിശ്ചയം എടുക്കുക. THOUBA സ്വീകരിക്കപ്പെടാനുള്ള അവസാനത്തെ നിബന്ധനയാണ് മറ്റു മനുഷ്യരുമായി ബന്ധപ്പെട്ട പാപങ്ങളിലാണ് നാം മുഴുകിയത് എങ്കിൽ, മറ്റു മനുഷ്യരുമായി ബന്ധപ്പെട്ട ബാധ്യതകളുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കുകയും അവരോട് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയുകയും ചെയ്യുക. ഇവയെല്ലാമാണ് THOUBA സ്വീകരിക്കപ്പെടാനുള്ള നാല് നിബന്ധനകൾ.